പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
താൻ കാരണം മീനാക്ഷിയുടെ ജീവിതം നശിക്കുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് ഇപ്പോൾ മുകുന്ദൻ. ഇതോടെ ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം ബാക്കിയാകുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് മീനാക്ഷിയെ ചെന്ന് കാണുന്ന മുകുന്ദൻ മീനാക്ഷിയോട്, ഇപ്പോൾ നീ നേരിടുന്ന വിഷമങ്ങളെപ്പറ്റി എനിക്ക് അറിയാൻ സാധിച്ചു. ഞാൻ കാരണമാണല്ലോ നിനക്ക് ഈ ഗതി വരുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കിയതോടെ ആകെ സങ്കടത്തിലാണ് എന്നതാണ് സത്യം. നിന്നെ എങ്ങനെ സഹായിക്കണം എന്ന് എനിക്കറിയില്ല. ഞാനാകെ കൺഫ്യൂഷനിലാണ്. എന്നാൽ കഴിയാവുന്ന എന്ത് സഹായവും നിനക്ക് നൽകുന്നതിന് ഞാൻ തയ്യാറാണ് എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ നീ എന്നിൽ നിന്ന് എന്താഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാൽ മതി. എത്ര പൈസ വേണം? എനിക്കിപ്പോൾ പൈസയൊന്നും വേണ്ട സാർ. തരാനുള്ള പൈസയെല്ലാം സാർ തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി പൈസയുടെ പേരും പറഞ്ഞ് സാറിനെ ബുദ്ധിമുട്ടിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നിനക്കിനി വീട്ടിലേക്ക് പോകാൻ സാധിക്കുമോ? അറിയില്ല സാർ. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഒടുവിൽ മറ്റൊരു കാര്യം വ്യക്തമാക്കുകയാണ് മീനാക്ഷി. ഞാൻ നിന്നെ വിവാഹം കഴിക്കട്ടെ? എന്തായാലും നീ എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാണല്ലോ. അതുകൊണ്ട് തന്നെ നിന്നെ വിവാഹം കഴിക്കാനും ഞാൻ തയ്യാറാണ്. മുകുന്ദൻ്റെ ഈ വാക്കുകേട്ട് മീനാക്ഷിയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. Do like, share and subscribe.